നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയതാട്ടോ. എന്റെ പുതിയ മലയെ നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം.
അറിയാതെ.
ഞാനും ചേട്ടായി നീലൂട്ടനും മാത്രമേ പോയുള്ളൂ കേട്ടോ. ഞങ്ങൾ വണ്ടിയിൽ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മുടെ പള്ളിക്കലെ അമ്പലത്തിലെ ഉത്സവം കേട്ടോ. അപ്പോൾ ഇവിടെ എണിയിൽ വന്നിട്ട് തൊഴുതിട്ട് വേണം നമുക്ക് പള്ളിക്കൽ അമ്പലത്തിലോട്ടും പോവാൻ. എണിയിൽ അമ്പലത്തിൽ വന്നത് ചരട് ജപിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പിന്നെ അമ്മയ്ക്കും കൂടി ചരട് ജപിച്ച് ഞങ്ങൾ ഇവിടുന്ന് കെട്ടിക്കൊണ്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വന്നത് ആ തൊഴുതു, പ്രാർത്ഥിച്ചു, തിരിച്ചിറങ്ങി. നീലൂട്ടൻ ഭയങ്കര കുറുമ്പായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു. അവന് അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഭയങ്കര കുറുമ്പനാട്ടോ. പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല, ഇങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ട് വരത്തില്ല, ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ആരും അനുസരണേയില്ല സത്യം. അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ അവൻ വഷളാവും. ഞാനും അമ്മയും കൂടെ പോവുകയാണെങ്കിൽ അവനൊരു കുഴപ്പമില്ല, പറഞ്ഞാലൊക്കെ കേൾക്കും, ഒന്നുമില്ല. അച്ഛൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അവന് ഫുൾ ഫ്രീഡം കിട്ടിയ പോലെ. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് ഇനി തിരിച്ചു പോവാട്ടോ.
ആ വെള്ളം ദാഹിച്ചു.
ഉം.
എന്നാ പറയൂല, അവിടെ നമ്മൾ വെള്ളം കുടിച്ചോട്ട് വരൂല. അപ്പം നോക്കി.
ഇത്ര ഓടിയപ്പം വെള്ളം ദാഹിച്ചു.
ആ
വണ്ടി വരുന്നോ? എന്റെ ഫോണും കൊണ്ട് വണ്ടി പോവും.
അടപ്പ് പോട്ട്, മകള് ജ്യൂസ് കുടിച്ചിട്ട് കുപ്പി കളഞ്ഞാ. ഇപ്പൊ പോട്ടടാ. അടപ്പോടെ അടങ്ങി
ചെലപ്പോ അങ്ങേര് കൊണ്ടുപോയതായിരിക്കും.
അടുപ്പ് അടുപ്പ് എവിടെ?
അടപ്പ എവിടെ?
അടപ്പ് വേണ്ടടാ, ജ്യൂസ് കുടിച്ചിട്ട് കാളാ എടുത്താടിയേറ്റ മമ്മി.
ജ്യൂസ് കുടിച്ചാ പോരെ? അവിടെ.
ഞങ്ങളങ്ങനെ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ. അമ്മ പറഞ്ഞു അമ്പലത്തിൽ പോയിട്ട് നേരെ വീട്ടിൽ വരണം, വീട്ടിൽ വന്ന് കുറച്ച് നേരം ഇരുന്നിട്ടേ പോവാവൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കയറി കുറച്ച് നേരം ഇരുന്നിട്ട് നേരെ പള്ളിക്കൽ അമ്പലത്തിലോട്ട് ഉത്സവം കാണാനായിട്ട് പോയി. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേനും ഏകദേശം കെട്ടുരുപ്പടികളെല്ലാം അമ്പലത്തിലോട്ട് എത്താറായി. അന്നേരം ചേട്ടായി ആന്നേ നീലൂട്ടനെ ഒരു കാളയുടെ ആ ഒരു അവിടായിട്ട് ഇരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുത്തിയപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി, നല്ല രസമായിരുന്നു കാണാനേ. പണ്ട് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോനെ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ രണ്ട് കൊച്ചുങ്ങൾ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അവന് ആരാ ഇത് കൊടുത്തതെന്ന് അറിയത്തില്ല കേട്ടോ. അന്നേരം അത് കത്തുന്നില്ലായിരുന്നു, ശരിയാവുന്നില്ലായിരുന്നു. അപ്പോൾ ചേട്ടന്മാർ രണ്ടുപേരും കൂടെ നീലൂട്ടന് വേണ്ടിയിട്ട് അത് ശരിയാക്കി കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. പക്ഷെ അത് ശരിയാവുന്നില്ലായിരുന്നു.
ആന നിക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ഏ
ആന നിക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഏട് കറക്ക്, ഇങ്ങനെ വാ, ഇങ്ങനെ കറക്കി വാ, കറക്കി വാ. ഇങ്ങനെ ഇട്. തോണ്ട, അങ്ങോട്ട് നോക്കടാ. അതാണ്ടാ കാള വന്നു. ഇങ്ങോട്ടും കൂടി എടു.
ഭഗവാന്റെ ശ്രീമാനത്ത് കൃത്യസമയത്ത് പുറപ്പെടുകയാൽ എല്ലാ ഭക്തജനങ്ങളും അതിനോട് സഹകരിക്കണമെന്ന് ഭഗവാൻ ശ്രീ കണ്ടാളസ്വാമിയുടെ നാമത്തിൽ അറിയിച്ചുകൊള്ളുന്നു. മൂന്ന് പ്രാവശ്യം അവരവരാൽ നിശ്ചയിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ ക്രമീകരിച്ച് ഭഗവാൻ സാന്നിധ്യം നൽകണമെന്ന് ഭഗവാൻ ശ്രീ കണ്ടാളസ്വാമിയുടെ നാമത്തിൽ അറിയിച്ചുകൊള്ളുന്നു. മഹാദേവ ഹരഹര മഹാദേവ എന്ന മന്ത്രോച്ചാരണങ്ങളാൽ മുഖരിതമായ പുണ്യപള്ളിക്കൽ കണ്ടാളസ്വാമിയുടെ പുണ്യഭൂമി പള്ളിക്കൽ കണ്ടാളസ്വാമിയുടെ ആറാട്ട് കാണുവാനായി ജനലക്ഷങ്ങൾ ഈ തിരുനടയിൽ നിൽക്കുന്നു. എല്ലാ കെട്ടിട പരിപാലനമാക്കിയത് സഹകരിക്കണമെന്ന് അറിയിച്ചു കൊള്ളുന്നു.
അയ്യോ, അത് കേറാൻ പറ്റത്തില്ല മക്കളെ. ദോ വരുന്നു, ദോ വരുന്നു.
ഇതോ വന്നു.
പിന്നെ ഇവിടെ കേറാം. മുമ്പേ ചേട്ടാ ഇരുന്നില്ലേ, അതാ.
സെൽഫി ഇട്.
മൂന്നാം നമ്പർ ദർശനത്തിനായി
ഏ?
ഏ?
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്.
<laughs>
ഞങ്ങളൊരു എട്ട് എട്ടരയൊക്കെ ആയപ്പോഴത്തേനും തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് നടക്കുക കേട്ടോ. അപ്പോൾ എനിക്കൊരാഗ്രഹം, പണ്ട് നമ്മൾ വാങ്ങിക്കും പോലത്തെ മത്തങ്ങ ബലൂൺ ഉണ്ടല്ലോ, അത് വാങ്ങിക്കാനായിട്ട്. അങ്ങനെ അതും ചേട്ടായിയോട് പറഞ്ഞൊരു ബലൂണൊക്കെ വാങ്ങിച്ച്, നീലൂട്ടന് വേറെ ഒരു എയ്റോപ്ലെയിൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് വാങ്ങിച്ചേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ബലൂണ്. കുഞ്ഞായ പോലെ എനിക്ക് തോന്നുന്നു. എനിക്ക് പണ്ട് ഞാൻ അമ്മയുടെയൊക്കെ കൂടെ പോകുമ്പോൾ വാങ്ങിക്കും പോലെ ഒരു ഫീലായി പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ കുറേ നേരം ഞാൻ ഇതും കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഒരു പുതുമയാണല്ലോ നമുക്ക്. അങ്ങനെ ഞങ്ങൾ ഉത്സവമെല്ലാം കണ്ട് ആഘോഷിച്ച് തിരിച്ച് വന്നു. ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ബായ്.